മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. നിങ്ങൾ പഠിക്കാത്ത, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ക്ലാസ്സിനകത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാത്തത് നിങ്ങൾക്ക് വരത്തില്ല. പത്താം ക്ലാസ്സിൽ പഠിച്ചവൻ മാത്രം പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതിയാ മതി. ആരും മിണ്ടുന്നില്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവന് ഒമ്പതാം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതണ്ട. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ഒരിക്കലും പ്ലസ് ടുവിൻ്റെ എക്സാം എഴുതണ്ട. നീ ഇപ്പോൾ ആയിരിക്കുന്ന ക്ലാസ്സിൽ നിനക്ക് ട്രെയിനിങ് കിട്ടിയതിനകത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ നിന്റെ മുമ്പിൽ വരത്തുള്ളൂ. അതുകൊണ്ട് ദൈവം പറയുന്നു, നിങ്ങൾക്ക് നടപ്പല്ലാത്ത, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ മേലാത്ത ഒരു പരീക്ഷയും നിങ്ങൾക്ക് ഇതുവരെ നേരിട്ടിട്ടില്ല. ഇനി അവിടം കൊണ്ട് തീരുന്നില്ല. അടുത്ത വാക്കെനിക്ക് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാണ് കുറച്ചുകൂടെ പറയാൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പഞ്ചുള്ളത്. God is faithful. ദൈവം വിശ്വസ്തൻ. ഇന്ന് ഈ ശുശ്രൂഷയിൽ ഇതിനകത്തും പുറത്തും പങ്കെടുക്കുന്ന എത്ര ദൈവമക്കൾക്ക് പറയാൻ കഴിയും, ഞാൻ പലതിനെയും നേരിടുന്നുണ്ട്, പല പരീക്ഷകളിലൂടെ കടന്നു പോകുന്നുണ്ട്, പല പരീക്ഷണങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ എല്ലാ മധ്യയിലും my God is faithful to me. ഓ റാബ ശാംബര കാറ്റാബ്ര കാശസ്മാനാഥൽ. വായകൾ തുറന്ന് പറയേണ്ടവർക്കത് പറയാം, കൈ അടിച്ച് പറയേണ്ടവർക്കത് പറയാം. ദൈവം വിശ്വസ്തൻ. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങളുടെ നടുവിലൂടെ ഞാൻ കടന്നു പോയപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. എനിക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന കാര്യത്തിലൂടെ ഞാൻ പോയപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. മനുഷ്യർ മുഴുവൻ എനിക്ക് എതിരായപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. ലോകം മുഴുവൻ എതിര് നിന്നപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. അസൂയാലുക്കളും പഹയന്മാരും ശത്രുക്കളും എനിക്കെതിരെ എഴുന്നേറ്റപ്പോഴും എൻ്റെ പിതാവ് എനിക്ക് വിശ്വസ്തൻ. Abba, you are faithful to me. You are faithful to my house. You are faithful to my children. You are faithful to my ministry. You are faithful to my family. You are faithful to my church. You are faithful, Lord. You are faithful, Lord.
നിന്റെ ഭവനത്തിന്റെ ലോണുകളുമായുള്ള ബന്ധത്തിലും നിന്റെ സാമ്പത്തിക ഞെരുക്കങ്ങളുടെ നടുവിലും, ആമേൻ, ഹാല, നിന്നെ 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 സ്വീകരിച്ചവർ, നിന്നെ കൊണ്ടു നടന്നവർ, നിന്നെ ഒപ്പം നിർത്തിയവർ നിനക്കെതിരായി തീരുന്ന രംഗങ്ങളിലും ദൈവം വിശ്വസ്തൻ,
Yes. Yes. Glorify. Yes. La Yes.
ദൈവം വിശ്വസ്തൻ. ഇത് ചിലരോടുള്ള ദൂതാണ്.
Amen.
ഒപ്പം നിന്നവർ, നിന്നെ സ്നേഹിച്ചവർ, കൂടെ നിന്നവർ, ആത്മീയരെന്ന് പറയുന്നവർ പോലും ഇന്ന് നിനക്ക് വിരോധമായി നിൽക്കുമ്പോഴും നിന്നോട് കർത്താവിന് പറയാനുണ്ട്, ദൈവം നിനക്ക് വിശ്വസ്തനാണ്.
Yes. Sataba.
നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടാൻ സമ്മതിക്കാതെ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ പോക്കുവഴി ഉണ്ടാക്കും,
Amen.
പോക്കുവഴി ഉണ്ടാക്കും.
Amen.
എന്തൊക്കെയോ കുരുങ്ങിക്കിടക്കുന്ന, എത്ര കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ടും അത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത നിലകളിലുള്ള വിഷയങ്ങൾ കണ്ടിട്ട് വന്നിരിക്കുന്ന പ്രിയ കുടുംബത്തോട്, സഹോദരനോട്, സഹോദരിയോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ മുമ്പിൽ പോക്കുവഴി ദൈവം ഉണ്ടാക്കും,
Yes. Ramas. Amen. Oh.
പോക്കുവഴി ഉണ്ടാക്കും, പരിഹാരമുണ്ടാക്കും, ആ വിഷയത്തിൽ വിടുതലുണ്ടാക്കും.
Yes. Amen. Amen.
ദൈവത്തിന്റെ കരം അതിനകത്ത് ചലിക്കുവാൻ ഇടയായിത്തീരും.
Yeah.
നമുക്ക് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്ന് ഒന്നുകൂടെ പറയാം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിനക്ക് നേ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
യെസ്. ദൈവം വിശ്വസ് നിങ്ങൾക്ക് കഴി-
ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പോക്കുവഴിയും ഉണ്ടാക്കും.
പരീക്ഷ നേരിടുവാൻ സമ്മതി നിങ്ങൾക്ക് സ- പരീക്ഷയോട് കൂടെ ഉണ്ടാക്കും. ആമേൻ.
ഇത് ഭയങ്കരമായിട്ട് ക്ലിയർ ആകുന്ന, ഇത് നമ്മുടെ മുമ്പിൽ ദൈവം ഈ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്.
ആമേൻ.
ഉൽപ്പത്തി ഇരുപത്തിരണ്ട്, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ പ്രാരംഭത്തിൽ വായിക്കണം.
അതിന്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തന്റെ മകൻ ഇസഹാക്കിനെ കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി.
ആറ് മുതൽ.
അബ്രഹാം ഹോമയാഗത്തിനുള്ള വിറകെടുത്ത് തന്റെ മകനായ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു.
ഉം.
തീയും കത്തിയും താൻ എടുത്തു. ഇരുവരും ഒന്നിച്ച് നടന്നു. അപ്പോൾ ഇസഹാക്ക് തന്റെ അപ്പനായ അബ്രഹാമിനോട്, അപ്പാ എന്ന് പറഞ്ഞതിന് അവൻ എന്താകുന്നു മകനെ എന്ന് പറഞ്ഞു. തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിന് ആട്ടിൻകുട്ടി എവിടെ എന്ന് അവൻ ചോദിച്ചു. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരാട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളൂ മകനെ എന്ന് അബ്രഹാം പറഞ്ഞു.
അടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്ത് പറയുക, നിന്റെ കാര്യം ദൈവം നോക്കിക്കോളും. ഹല്ലേലൂയ. പരീക്ഷ മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ടതിന് പോക്കുവഴി ഉണ്ടാക്കുമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ഇപ്പോൾ വായിച്ച്. ഇപ്പോൾ ഈ പരീക്ഷ എഴുതുന്ന ആളുടെ പേര്, എക്സാമിനേഷൻ്റെ ഹോൾ ടിക്കറ്റ് കിട്ടിയിരിക്കുന്ന ആളുടെ പേര് അബ്രഹാം എന്നാണ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പരീക്ഷ ദൈവം നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുമ്പം പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ആ പരീക്ഷ എഴുതാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ക്ലാസ്സിൽ തുടരേണ്ടി വരും. ആരും മിണ്ടുന്നില്ല. പഴയ ക്ലാസ്സിൽ തന്നെ വീണ്ടും തുടരേണ്ടി വരും. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഈ ജയിക്ക പലതിലും ജയിക്കാൻ പറ്റാത്തവരുണ്ട് ഇതിനകത്ത്, തോറ്റു തോറ്റ് കിടക്കുന്നവരുണ്ട്. അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ അവർ പിന്നെ എഴുതിക്കൊണ്ടിരിക്കുക. എന്ന് ആ ക്വസ്റ്റ്യൻ പേപ്പർ നീ എഴുതി അങ്ങ് ജയിക്കുന്നോ, പിന്നെ നിന്റെ മുമ്പിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. പത്താം ക്ലാസ്സിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്നവന്റെ മുമ്പിൽ എട്ടാം ക്ലാസ്സുകാരന്റെ ചോദ്യ പേപ്പർ ഇല്ല. കാരണം അവനത് കഴിഞ്ഞേച്ചാ കയറി വന്നേ. ഹല്ലേലൂയ. അബ്രഹാമിന്റെ മുമ്പിൽ ദൈവം ഇട്ടത് മറ്റാരുടെയും മുൻപിൽ ഇടാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. താൻ ഏറ്റവും സ്നേഹിച്ച, താൻ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ മകനെ യാഗം കഴിക്കുവാൻ ഇരുപത്തിയഞ്ച് വർഷം കാത്തിരുന്ന് ലഭിച്ച പുത്രനാണ്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കേട്ട വാഗ്ദത്തമാണ് നൂറാമത്തെ വയസ്സിൽ സാധ്യമായി തീരുന്നത്. പ്രിയപ്പെട്ടവരെ, എഴുപത്തിയഞ്ച് വർഷത്തോളം കാത്തിരുന്ന് ലഭിച്ച ഈ അനുഗ്രഹത്തെ, ഈ നന്മയെ അബ്രഹാമിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. താൻ ഓമനിച്ച് വളർത്തിയ മകനാണ്, തൻ്റെ ഏറ്റവും സ്നേഹനിധിയായ പുത്രനാണ്, വാഗ്ദത്ത സന്തതിയാണ്. ഈ വാഗ്ദത്ത സന്തതിയെ കൊണ്ട് മോറിയാമലയിലേക്ക് അബ്രഹാം പോകുന്നു. അവിടെ അബ്രഹാം ഒരു കാര്യം ആ പരീക്ഷയിൽ, ആ എക്സാമിൽ തെളിയിക്കുകയാണ്. ദൈവം ചോദിച്ച ചോദ്യം, you love me more than your son, more than anything, you love me. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? യെസ് ഓർ നോ കോളത്തിൽ ടിക്ക് ചെയ്യാം. അബ്രഹാം എസ്സിനകത്ത് ടിക്ക് ചെയ്തു. എസ്സിനകത്ത് ടിക്ക് ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, എന്നാൽ മോനെ കൊണ്ടുവരാൻ പറഞ്ഞു.
ഹല്ലേലൂയ. സാറായോട് ചോദിച്ചില്ല. സാറായോട് ചോദിച്ചാൽ സാറ സിസ്റ്റർ കൊടുക്കത്തില്ല. കാരണം ഒരു കാരണവശാലും കൊടുക്കുകയില്ല. സാറ വർഷങ്ങളായി കാത്തിരുന്ന് ലഭിച്ചതാണ്, നൊന്ത് പ്രസവിച്ചതാണ്. ഇസ്മായിലിനെ ആഹാറിനെയൊക്കെ കണ്ട് മനസ്സ് മടുത്ത് നിരാശപ്പെട്ടിരുന്നപ്പോൾ ദൈവം കൊടുത്ത മറുപടിയാണ്, ഒരു കാരണവശാലും സാറ സമ്മതിക്കത്തില്ല. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ഒരു കാര്യം വ്യക്തമായി അറിയിക്കുകയാണ്. അബ്രഹാം ഇപ്പോൾ മോറിയായിലേക്ക് പോകാൻ പോകുന്നത് ആരാധന കഴിക്കാൻ വേണ്ടിയാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്, ദൈവത്തിന് കൊടുക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ തൻ്റെ ഭവനത്തിനകത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ആൾക്കാരുടെ പെർമിഷൻ അബ്രഹാം അതിനെ എടുക്കുന്നില്ല. ഇന്ന് കർത്താവ് നിന്നോട് പറയുന്നു, ആരാധനയുടെ വിഷയത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്റെ കുടുംബാംഗങ്ങൾ പലരും നിനക്ക് അനുകൂലമല്ലെങ്കിലും ഈ വിഷയത്തിൽ നിനക്കാരുടെയും പെർമിഷൻ വേണ്ട. വീണ്ടും പറയുന്നു, ഇത് നീയും നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. ഇത് നീയും നിന്റെ ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ്. ഇത് നീയും നിന്റെ കർത്താവുമായിട്ടുള്ള കവനന്റാണ്. അബ്രഹാം ഇസഹാക്കിനെയും കൊണ്ട് മോറിയ മലയിലേക്ക് നടന്നു നീങ്ങുന്നു. ഇനി അടുത്തൊരു കേസ് ഞാൻ പറയുന്നത്, ഇസഹാക്ക് അബ്രഹാമിനോട് ചോദിക്കുന്നു, അപ്പ വിറകും കത്തിയുമുണ്ട്, യാഗത്തിനുള്ള മൃഗം എവിടെയാണ്? കാരണം അപ്പൻ ആരാധിക്കുന്നത് ഏത് നിലകളിലാണെന്ന് പന്ത്രണ്ട് വയസ്സേ കൊച്ചനുള്ളെങ്കിലും അവൻ വർഷങ്ങളായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവൻ്റെ അപ്പൻ ആരാധിക്കുന്നത് എങ്ങനെയാണ്, അവൻ അപ്പൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ കയ്യിൽ എന്തൊക്കെ കാണും, അവൻ അപ്പൻ ആരാധനയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ പക്കൽ കാണുമെന്ന് അപ്പനെ ശ്രദ്ധിച്ച മകൻ പറയുന്നു. അപ്പനെ നോക്കിയിട്ട് പറയുന്നു, അപ്പ ഇന്ന് യാഗത്തിന് ആടില്ലല്ലോ, ഇന്ന് യാഗത്തിന് യാഗമൃഗമില്ലല്ലോ. ഈ സമയത്ത് ഇസഹാക്കിന് അറിയാം, അബ്രഹാമിന് അറിയാം യാഗവസ്തു തൻ്റെ മകനാണെന്ന്. പക്ഷെ അവിടെയും അബ്രഹാം തൻ്റെ വാ കൊണ്ട് പറയുന്ന വാക്ക് ഭയങ്കര ശക്തമാണ്, മോനെ ദൈവം നോക്കിക്കോളും. അബ്രഹാം ഇസഹാക്കിനെ യാഗപീഠത്തിന്റെ മേൽ കിടത്തി, തൻ്റെ അരയിൽ നിന്ന് കത്തി ഊരി മകന്റെ മാറ് പിളർന്ന് ദൈവത്തിനൊരു യാഗമാക്കുവാൻ അബ്രഹാം തീരുമാനിച്ചു. ഞാനവിടെ കാണുന്നൊരു കാഴ്ചയുണ്ട്. കത്തിക്കും ഇസഹാക്കിനും ഇടയിൽ കയറിയൊരു ദൈവം. ഞാൻ വീണ്ടും ചില പ്രസംഗങ്ങളിൽ നിങ്ങളത് കേട്ട് കാണാം, പക്ഷെ മറ്റൊരു കാര്യം അതിൽ നിന്ന് ദൈവം എന്നോട് പറയുകയാണ്. ഈ സമയം എന്ന് പറയുന്ന കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു രണ്ട് സെക്കൻഡ് കൂടെ വൈകിയാൽ ഈ കത്തി അവൻ്റെ അകത്ത് കയറും. രണ്ടേ രണ്ട് സെക്കൻഡ്. ഇത് ഇത് ഊങ്ങുന്നതും കുത്തുന്നതിൻ്റെ ഇടയിൽ within three second or four സെക്കൻഡേ ഉള്ളൂ. അത്രയില്ല, അത്രയില്ല. ഒന്ന് രണ്ട് മൂന്നെന്ന് പറയുന്ന സമയമേ ഉള്ളൂ. കത്തി ഊങ്ങി ഊക്കിൽ എന്നാലേ മാറ് പിളർന്ന് യാഗമാക്കാൻ പറ്റുള്ളൂ. ഇസഹാക്കിനെ യാഗമാക്കാൻ, കാരണം അബ്രഹാം അങ്ങനെ ഒത്തിരി ആടിനെയൊക്കെ പിളർന്ന ആളാ. യാഗമാക്കാൻ കൈ ഊങ്ങുമ്പോൾ ഇസഹാക്കിനും കത്തിക്കും ഇടയിൽ ദൈവം കേറിട്ട് പറഞ്ഞു, ബാലന്റെ മേൽ കൈവെക്കരുത്. ഇവിടെ ഒരു പ്രൊഫറ്റിക്കൽ വേർഡ് കയറി വരുന്നു, ടൈമിംഗ് തെറ്റുന്നില്ല. നിന്നോട് കർത്താവ് പറയുന്നു സമയം കഴിഞ്ഞു പോയി എന്ന് നീ പറയുമ്പോൾ ദൈവം പറയുന്നു സമയം കഴിഞ്ഞിട്ടില്ല, എന്റെ സമയം വരികയാണ്, എന്റെ സമയം വരികയാണ്, എന്റെ സമയം വരികയാണ്. നിന്നോടുള്ള ബന്ധത്തിൽ എന്റെ സമയം വരികയാണ്, നിന്നോടുള്ള ബന്ധത്തിൽ എന്റെ സമയം വരികയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിൾ പറയുന്നു, ടൈമിംഗ് തെറ്റാതെ,
Amen. Time. Yes.
Timing തെറ്റാതെ ദൈവം കത്തിക്കും ഇസഹാക്കിനും ഇടയിൽ കയറി പറയുകയാണ്, ബാലന്റെ മേളിൽ നീ കൈവെക്കരുത്. ഓ ജീസസ്. അബ്രഹാം തിരിഞ്ഞു നോക്കുമ്പോൾ മുൾപ്പടർപ്പിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരാട്ടുകൊറ്റനെ അബ്രഹാം കാണുകയാണ്.
Vibarabalaya.
ആ പരീക്ഷ അബ്രഹാം എഴുതി പാസ്സായി. പാസ്സായപ്പോൾ അബ്രഹാമിന് കിട്ടിയ ഡോക്ടറേറ്റാണ് വിശ്വാസികളുടെ പിതാവ്. വിശ്വാസികളുടെ പിതാവ്. നിങ്ങൾക്ക് നടപ്പില്ലാത്ത പരീക്ഷ നേരിടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം വിശ്വസ്തൻ. പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഇപ്പൊ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ്, എന്തിനായിട്ടായിരിക്കും ആ, ഇതൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? ഈ പരീക്ഷകൾ ദൈവം എന്തിനാ അനുവദിക്കുന്നത്? അതിനകത്ത് എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ? എന്തെങ്കിലും പരിപാടിയുണ്ടോ ദൈവത്തിന്? എനിക്ക് പത്ത് കാര്യങ്ങൾ പറയാനുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഹോശേയയുടെ പ്രവചന പുസ്തകം ആറാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യം.
വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക.
ആ
അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും.
thank you. ആ
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവന്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്ക.
അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും.
വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. ഇതാരാ ചെയ്യേണ്ടിയേ? പറഞ്ഞേ, ഇത് ഞാനാ ചെയ്യേണ്ടിയേ. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു. പ്രവാചകൻ ആത്മാവി കാണുക, എന്നാൽ അവൻ നമ്മെ സൗഖ്യമാക്കും. ഇനി ഞാൻ അതിനകത്ത് ഓരോരോ വാക്കുകൾ പറയുകയാണേ. നമ്മൾ ചെയ്യേണ്ട പാർട്ട് എന്നാ? ഈ മുറിവുമായിട്ട്, ഈ വേദനയുമായിട്ട് ആരടുക്കിലേക്ക് വരിക? കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. അങ്ങനൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കണം. ഏത് സാഹചര്യമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും എൻ്റെ വിഷയത്തിൻ്റെ പരിഹാരം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട് എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടാകണം. യഹോവയുടെ അടുക്കിലേക്ക് വരിക. ഇനി ഏഴ് കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഏഴും ആ വാക്യങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കോണം. ഒന്ന്, അവൻ സൗഖ്യമാക്കും. രണ്ട്, അവൻ മുറിവ് കെട്ടും. മൂന്ന്, അവൻ നമ്മെ ജീവിപ്പിക്കും. നാല്, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. അഞ്ച്, അവൻ്റെ മുൻപാകെ നാം ജീവിക്കും. ആറ്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന മഴ പോലെ നമ്മെ നനയ്ക്കും. ഏഴ്, പിന്മഴ പോലെ നമ്മുടെ അടുക്കൽ വരും. ഏഴ് കാര്യങ്ങൾ കണ്ടോ? ഈ ഏഴ് കാര്യം ഞാനാണോ ചെയ്ത, ദൈവമാണോ? അവൻ സൗഖ്യമാക്കും, അവൻ മുറിവ് കെട്ടും, അവൻ ജീവിപ്പിക്കും, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, അവൻ്റെ മുൻപാകെ നാം ജീവിക്കും, അവൻ മഴ പോലെ എന്നെ നനയ്ക്കും, പിന്മഴ പോലെ എൻ്റെ അടുക്കൽ വരും. ഈ ഏഴ് കാര്യങ്ങൾ ആരാ ചെയ്തേ? ദൈവം. ഞാൻ എന്നതാ ചെയ്തേ? ഇതാ നമ്മൾ ചിലരൊക്കെ പറയത്തില്ലേ, ഞാൻ ഒരു സ്റ്റെപ്പ് വെച്ചാൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഏഴ് സ്റ്റെപ്പ് വയ്ക്കുമെന്ന്. ഒന്ന് കൈയടിച്ച് കർത്താവിന്, ഞാൻ ഒരു സ്റ്റെപ്പ് വെച്ചാൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഏഴ് സ്റ്റെപ്പ് വയ്ക്കും. ഞാൻ ഒരു ചുവട് വെച്ചാൽ എൻ്റെ ദൈവത്തെ അറിയാൻ, എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഞാൻ ഒരു ചുവട് വെച്ചാൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഏഴ് ചുവടുകൾ വയ്ക്കും. പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ് ഈ കടിച്ചു കീറിയത്, ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ് ഈ മുറിവേറ്റത്, മറ്റൊന്നിനുമല്ല, നിങ്ങൾ അവനിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ദൈവത്തിലേക്ക് തിരിയാനുള്ള ഒരു വിളിയാണ്. അതിനെ കറക്റ്റ് സമയത്ത് ഉപയോഗിച്ചോണം. പരാതിയും പറഞ്ഞ്, പരിഭവം പറഞ്ഞ്, നാട്ടുകാരെ ചീത്തയും പറഞ്ഞ്, വഴക്കും ഉണ്ടാക്കി എൻ്റെ വിധിയാണല്ലോ എന്ന് കരുതി ആശ്വസിച്ച് ശപിച്ച് പ്രാഗിപ്പോകാനല്ല. ജീവിതത്തിൽ വെളിപ്പെടുന്ന ഓരോ പ്രതിസന്ധികളും ഓരോ ട്രയൽസും ഓരോ ട്രബിൾസും എനിക്ക് ദൈവത്തിലേക്ക് തിരിയാനുള്ള ഒരു സിഗ്നലാണ്. You understand me? നീ ദൈവത്തിലേക്ക് തിരിയുക, അവൻ നിന്നെ സൗഖ്യമാക്കും.
ഇന്ന് ഇവിടെ ഇരിക്കുന്ന കുടുംബങ്ങളോട് കർത്താവ് പറയുന്നു, നീ എന്തിനെയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ദീനം മരണത്തിനായിട്ടല്ല. യേശു പറയുന്നത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാ. നമ്മൾ ഈ റോഡിലെ എൻ്റെ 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 ഞാൻ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊന്നും പറയുന്ന ആളല്ല, എപ്പോഴും കാണുന്ന ആളല്ല. ഞാൻ വെളിപ്പാട് കണ്ടോണ്ട് പറയുക. നമ്മൾ ഈ റോഡിൻ്റെയൊക്കെ കുഴികൾക്കകത്തെ ചെളിവെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന, മഴ പെയ്തിങ്ങനെ ചെളിവെള്ളം മുഴുവൻ അഴുക്ക്, നമ്മളൊക്കെ കാലെടുത്ത് വയ്ക്കാൻ അറയ്ക്കും. പക്ഷെ ആ ചെളിവെള്ളത്തെ ഒന്ന് തൊടാതിരുന്നാൽ, ഒരു ദിവസം ആ വെള്ളത്തിനൊരു റെസ്റ്റ് കൊടുത്താൽ, അനക്കാതിരുന്നാൽ, ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങൾ വന്നൊന്ന് നോക്കിയാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തെളിനീര് നിൽക്കുന്ന കാണാം, ചെളി താഴെ പോകുന്ന കാണാം. ചെളിവെള്ളത്തിനകത്തും ചേറ്റുവെള്ളത്തിനകത്തും ഒരു നീരുണ്ട്. ഇതിങ്ങനെ കലങ്ങി നിൽക്കുമ്പം കാണുകയില്ല. You understand me? Relax. ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ഒന്ന് റിലാക്സ് ആയേ. I I prophesying over you. നീ ഒന്ന് റിലാക്സ് ആയി, വേവറിങ് എല്ലാം അവസാനിപ്പിച്ച്, ടെൻഷൻ എല്ലാം അവസാനിപ്പിച്ച്, ഒന്ന് പോയി ബൈബിളും ഒക്കെ ആയിട്ട് ഇരുന്നൊന്നൊന്ന് റിലാക്സ് ആയി, നിനക്ക് പലതും വെളിപ്പെട്ട് വരും. കർത്താവ് നിന്നോട് പലതും പറയും. ആ കറക്റ്റ് തെളിനീരിനെ മേളിൽ കൊണ്ടുവരും. അതുമായിട്ടുള്ള ബന്ധത്തിൽ നീ ഒന്ന് ഡീൽ ചെയ്യാൻ തുടങ്ങി, അത്ഭുതം നടക്കുന്നത് കാണാൻ തുടങ്ങും. ചേർന്നൊരു ഹാലേലൂയ പറഞ്ഞ്. ഇത് കർത്താവ് നിങ്ങളോട് പറയുന്നൊരു ആലോചനയാണ്. Do not wavering, relax. ശാന്തമാകുക. Your time is coming, your day is coming. സമയം തെറ്റുകയില്ല. എൻ്റെ കർത്താവിനെ പോലെ right time is not early, is not late. നേരത്തെ വരികയില്ല, താമസിച്ചും വരികയില്ല. കീറ് കൃത്യ സമയമായിരിക്കും. ആ കൃത്യസമയത്ത് ദൈവം ആ കാര്യം ചെയ്തിരിക്കും. അപ്പോൾ എന്തിനാ കടിച്ചു കീറിയേ? കർത്താവിലേക്ക് തിരിയാൻ. അപ്പം ഈ സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നിർത്താം. സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം അൻപത്തി അഞ്ചിൻ്റെ ആറ് ഏഴ് വാക്യം, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ. അങ്ങനൊരു സമയം എല്ലാവർക്കും ദൈവം തരും. ഏ ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതി കെട്ടവൻ തൻ്റെ വിചാരങ്ങളെ ഉപേക്ഷിച്ച് യഹോവയിലേക്ക് തിരിയട്ടെ. യെശയ്യാ അൻപത്തി അഞ്ച് ആറ് ഏഴ്. ദുഷ്ടൻ തൻ്റെ വഴിയും നീതി കെട്ടവൻ തൻ്റെ വിചാരങ്ങളെ ഉപേക്ഷിച്ച് യഹോവയിലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറയുക, ദൈവത്തിലേക്ക് തിരിയുക.
പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കാതെ, അതിനെ നോക്കി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാതെ ഒന്ന് ഓടി വന്നേ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ദൈവത്തിലേക്ക് തിരിയുക. കർത്താവിലേക്ക് നിങ്ങൾ നിങ്ങൾ ദുഷ്ടത വിട്ട് നിങ്ങളുടെ വിചാരങ്ങളെ ഉപേക്ഷിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞാൽ അവൻ നിങ്ങളോട് കരുണ കാണിക്കും, അവൻ നിങ്ങളോട് ധാരാളം ക്ഷമിക്കും. ഇളയ മകൻ മുടിയനായ പുത്രൻ പന്നിക്കൂട്ടിൽ ഇരുന്നു കൊണ്ടൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലോട്ട് പോവും, ഞാൻ ദൈവത്തിലേക്ക് തിരിയും. ശരിക്കും ആ ഒരു തീരുമാനം ഇന്നിവിടെ ആരൊക്കെ എടുക്കുമോ? എൻ്റെ പാപ വഴികളെ വിട്ട്, ഞാനിപ്പോൾ പോകുന്ന ഈ സാഹചര്യങ്ങളെ വിട്ട്, ഈ സത്യവചനത്തിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ സമർപ്പിച്ച് ഞാൻ എൻ്റെ കർത്താവിലേക്ക് തിരിയാൻ പോവാ, എൻ്റെ സ്രഷ്ടാവിലേക്ക് തിരിയാൻ പോവാ. ഈ ഒരൊറ്റ തീരുമാനം മതി നിങ്ങളുടെ ജീവിതത്തിൽ ഏഴ് അത്ഭുതങ്ങൾ നടക്കാൻ. ഒന്ന് കൈയടിച്ച് കർത്ത ഏഴ് അത്ഭുതം, ഒരത്ഭുതമല്ല, ഏഴ് അത്ഭുതം, ഏഴ് അത്ഭുതം. നിന്റെ ഭർത്താവ് ദൈവത്തിലേക്ക് തിരിയട്ടെ, നിന്റെ ഭാര്യ ദൈവത്തിലേക്ക് തിരിയട്ടെ, നിന്റെ മക്കൾ ദൈവത്തിലേക്ക് തിരിയട്ടെ, നിന്റെ കുടുംബാംഗങ്ങൾ ദൈവത്തിലേക്ക് തിരിയട്ടെ, നിന്റെ സഹോദരങ്ങൾ ദൈവത്തിലേക്ക് തിരിയട്ടെ, നിന്റെ സഹോദരിമാർ ദൈവത്തിലേക്ക് തിരിയട്ടെ. ആവർത്തന പുസ്തകം എല്ലാവരും എടുക്കണ്ട, ജിജി പാസ് എടുക്കും, ഈ സ്ലൈഡിൽ കാണാൻ പറ്റും. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം, പാസ്റ്റർ അതിന്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങളൊന്ന് വായിച്ചു.
താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശത്തിലും കണ്ടു. അവനെ ചുറ്റി പരിപാലിച്ച് കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറകു വിരിച്ച് അവനെ എടുത്ത് തന്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു.
ആ എന്തിനാണ് പരീക്ഷ? കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതേ പറക്കും പോലെ. ഞാൻ ആ രംഗം കണ്ണ് തുറന്നെന്നെ നോക്കിയ പെട്ടെന്നൊന്ന് പഠിപ്പിക്കാം, അഞ്ച് മിനിറ്റിനകത്ത് പ്രാർത്ഥിക്കാം. കഴുകൻ ഈ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വിരിയിച്ചെടുക്കുന്ന പ്രതലമെന്ന് പറയുന്നത് പരുക്കൻ പ്രതലമാണ്, സോഫ്റ്റായിട്ടുള്ള പ്രതലമല്ല. ഒന്നെങ്കിൽ ഏറ്റവും പാറയുടെ മുകൾ വശം, അല്ലെങ്കിൽ ഏറ്റവും ഉയരമുള്ള ഏറ്റവും കട്ടിയുള്ള വൃക്ഷം, ഏറ്റവും ടോപ്പ്, എപ്പോഴും ഉയരമേ എടുക്കുള്ളൂ. അതിനകത്ത് കൊണ്ടുവയ്ക്കുന്ന സാധനം പ്രാവ് കൊണ്ടുവയ്ക്കുന്ന, കുരുവി കൊണ്ടുവയ്ക്കുന്ന സാധനമല്ല, വലിയ കമ്പ്, ചുള്ളി, ഭയങ്കര പരുക്കൻ പ്രതലമായിരിക്കും. കുഞ്ഞുനാൾ മുതലേ ഇതിൻ്റെ മാംസത്തിനകത്തൊക്കെ ഇത് കൊണ്ടാണ് ഇത് വളരുന്നത്.
ഇത് പറക്കാൻ പരുവമായി എന്ന് ഈ കഴുകന് മനസ്സിലാകുമ്പോൾ കഴുകൻ എന്നാ ചെയ്യുന്നതെന്നറിയോ? ഇതിനെ കൊത്തിപ്പൊക്കും, എന്നിട്ടിങ്ങനെ ചിറകടിച്ച് മുകളിലോട്ട് കയറും, എന്നിട്ട് അങ്ങ് വീടും. അപ്പോ കൊച്ചിന് തോന്നണം, അയ്യോ ഞാനിപ്പോ താഴെ വീഴും, തറയിൽ പോവും, ഞാൻ വീണ് പോകും, ഞാൻ തകർന്നു പോകും, ഞാൻ വീണ് പോകും എന്ന് നിനക്ക് തോന്നണം.
Yes. Yes.
നിനക്കങ്ങനെ തോന്നിയാൽ മാത്രമേ നീ മേലോട്ട് നോക്കുള്ളൂ. You understand? ഏ നിനക്കങ്ങനെ ഒരു ഫീല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും ഇതിനെ ആശ്രയിക്കുകയില്ല. നിനക്കങ്ങനെ ഒരു ഫീല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീ മൈൻഡ് പോലും ചെയ്യില്ല. നീ പറന്ന് നിന്റെ വഴിക്ക് പോവും. നീ അങ്ങനെ പറന്ന് നിന്റെ വഴിക്ക് പോകണ്ട. നിന്റെ സ്രഷ്ടാവ് മേളി നിപ്പുണ്ട്. ഇതാരോടുള്ള ദൂതാണ്? നീ ഭയങ്കര മിടുക്കനായിരിക്കും, നീ ഭയങ്കര ശക്തനായിരിക്കും, അങ്ങനൊന്നും നിനക്ക് പോകാൻ പറ്റുകയില്ല. എന്നിൽ ആശ്രയിക്കാതെ നിനക്ക് പറക്കാൻ കഴിയുകയില്ല. കുഞ്ഞിന് തോന്നണം, കുഞ്ഞിന് തോന്നണം വീഴുവെന്ന്, തീർന്നെന്ന് തോന്നണം.
Yes.
ആ ഫീല് നിനക്ക് വരണം. എന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് നിനക്ക് തോന്നണം. എല്ലാം കഴിയുവാണെന്നുള്ള ചിന്ത നിന്റെ അകത്ത് വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ചിറകിന്റെ കരുത്തെന്താണെന്ന് നീ അറിയുള്ളൂ. ആ ഇത് ആ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയൂല. ഈ ചുണ്ടി നീ മാംസക്കഷ്ണത്തെ ഈ ചെറിയ ചിറകുള്ള കഴുകനെ അങ്ങ് വിടും. ഇതൊന്ന് അട്ടിക്കും, ഒന്ന് കളിക്കും, ഒന്ന് കറങ്ങും, ഇങ്ങനെ മലനടിച്ചൊക്കെ ഇങ്ങനെ പോയി പാറയുടെ മേളിൽ വീണ് അടിച്ച് വീഴുമെന്ന് ഇത് തോന്നുന്ന ആ ടൈമിങ് ഭയങ്കരാണ്. ഇങ്ങനെ വന്ന് കോരി എടുത്തോണ്ടൊരു പോക്കുണ്ട്. എത്ര പേര് ആ ടൈമിങ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്? എത്ര പേര് ആ ടൈമിങ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്? ഇതിനകത്തിരിക്കുന്ന എത്ര പേര് ആ ടൈമിങ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്? പരിശുദ്ധാത്മ പറയുന്നു, നിന്നെ പലപ്പോഴും ദൈവം ആ ടൈമിങ് കാണിച്ചിട്ടുണ്ട്. എല്ലാം നിന്റെ കയ്യിൽ നിന്ന് പോയി, എല്ലാം കൈവിട്ടു പോയി എന്ന ഫീല് നിനക്ക് വരണം. പക്ഷെ ഒന്നും നിന്റെ കയ്യിൽ നിന്ന് പോകാൻ സമ്മതിക്കുകയില്ല.